ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ട്രിപ്പിൾ വൺ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ കുറിച്ചാണ്. ഈ വർഷത്തെ ആദ്യത്തെ ട്രിപ്പിൾ വൺ മാനിഫെസ്റ്റേഷൻ ജനുവരി ഒന്നാം തീയതി കഴിഞ്ഞു പോയി. എന്നാൽ നാളെ ഇതേപോലെ ട്രിപ്പിൾ വൺ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് വരുന്നുണ്ട്. നാളത്തെ തീയതി പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഒന്ന് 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 ട്രിപ്പിൾ വൺ. വളരെ കുറച്ച് പേർക്കെങ്കിലും ഇതെന്താണെന്നറിയാമായിരിക്കും. ഇനി അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്. ട്രിപ്പിൾ വൺ മാനിഫെസ്റ്റേഷൻ നമ്മളൊക്കെ ചില സമയങ്ങളിൽ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന സമയം കാണാറുണ്ട്. ചില വീഡിയോയുടെ ലെങ്ത് ശ്രദ്ധിച്ചിട്ടില്ലേ? വൺ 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 ആയിരിക്കും. അതുപോലെ ചില കാറിൻ്റെ നമ്പേഴ്സ്, അതുപോലെ ചില സമയങ്ങളിൽ നമ്മൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഈ ട്രിപ്പിൾ വൺ എന്ന് കാണാം. അതൊരു ഏഞ്ചൽ നമ്പറാണ്. ട്രിപ്പിൾ വൺ എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ, ഒരു ഏഞ്ചൽ സദാ നമ്മുടെ കൂടെ ഉണ്ട് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലോട്ട് ജനിച്ചു വരുമ്പോൾ നമുക്ക് തുണയായിട്ടൊരു ഏഞ്ചലിനെയും നമ്മുടെ കൂടെ ദൈവം അയക്കുമെന്നാണ് പറയുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പം ചെയ്യരുതേ ചെയ്യരുതേ എന്ന് നമ്മുടെ മൈൻഡിലിരുന്ന് ആരെങ്കിലുമൊക്കെ തോന്നിപ്പിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? അത് കേൾക്കാണ്ട് നമ്മൾ ചെയ്യും. അത് ആ ഏഞ്ചലാണ് പറയുന്നതെന്നാണ് വിശ്വാസം. എന്തായാലും ഈ ട്രിപ്പിൾ വൺ ഏഞ്ചൽ നമ്പർ വളരെയധികം പവർഫുള്ളാണ്. നിങ്ങൾ നമ്മുടെ കൂടുതലായിട്ടും ഇന്ത്യയിലല്ല, പുറത്ത് യൂറോപ്യൻ കൺട്രീസിലാണ് കൂടുതലായും അവർ ഈ ട്രിപ്പിൾ വൺ, അതുപോലെ triple three, three six nine Tesla code, അത് വളരെയധികം പ്രചാരത്തിലുള്ള ഒന്നാണ് three six nine Tesla code. അത് ഞാൻ എൻ്റെ ജീവിതത്തിലും എഴുതി എനിക്ക് ഒരുപാട് അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുള്ള ഒന്നാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരു ദിവസം തീർച്ചയായും വീഡിയോ ഇടുന്നതാണ്. അപ്പം ഇത് സ്ക്രിപ്റ്റിംഗ് ടെക്നിക്കാണ്. നമ്മൾ എഴുതി നമ്മുടെ ആഗ്രഹം സാധിക്കുക. ഇതിനാകെ വേണ്ട മുതൽക്കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള വിശ്വാസമാണ്, അടിയുറച്ച വിശ്വാസം. ഇപ്പം ചിലരെങ്കിലും ഈ വീഡിയോ കാണുമ്പം ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല ഇങ്ങനെ ചിന്തിച്ച് നിങ്ങളിത് എഴുതിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലം കിട്ടില്ല. അതേസമയം ഇത് നടക്കും എന്നുള്ള നമ്മുടെ വിശ്വാസത്തിൽ നിങ്ങൾ ഞാനീ പറയുന്ന ടെക്നിക്ക് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നടന്നിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ട്രിപ്പിൾ വൺ ടെക്നിക്ക്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. എല്ലാവരും മറക്കുന്നൊരു കാര്യമാണ് ലൈക്ക് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കൂടത്തിൽ ഷെയറും ചെയ്യണം.
നമുക്കിപ്പം ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ ആഗ്രഹം എഴുതി സാധിക്കുക, അതും പ്രപഞ്ചത്തിനോട്, യൂണിവേഴ്സിനോടാണ് നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി എഴുതി ഒരു നോട്ട് കൊടുക്കുന്നത്. ഇത് ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം എഴുതി പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യേണ്ട പ്രോസസ്സാണ്. അപ്പോൾ നാളെ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാളെ രാവിലെ പതിനൊന്ന് പതിനൊന്ന് എ എമ്മിനോ അല്ല എന്നുണ്ടെങ്കിൽ രാത്രി പതിനൊന്ന് പതിനൊന്നിന് പി എമ്മിനോ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ പറ്റുന്ന സമയം ആ സമയം ചെയ്താൽ മതി. ഇതിപ്പോഴേ ഒരു റിമൈൻഡർ ഇട്ട് ഫോണിൽ വെച്ചാൽ തീർച്ചയായും ആ സമയത്ത് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. പതിനൊന്ന് പതിനൊന്ന് ആ സമയത്ത് തുടങ്ങി പതിനൊന്ന് അൻപത്തി ഒൻപതിന് ഉള്ളിൽ എഴുതി തീർത്താൽ മതിയാവും. അതിനായി ഒരു നോട്ട്ബുക്ക് എടുക്കാം. ഇനി നോട്ട്ബുക്ക് ഒന്നും വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ ആയാലും മതി. എന്തെങ്കിലും ഒന്നെടുക്കുക. ശേഷം ബ്ലാക്ക് കളർ ഇങ്കൊഴിച്ച് ഏത് കളർ പേനായും ഉപയോഗിക്കാവുന്നതാണ്. പേന എടുത്തതിന് ശേഷം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നമ്പേഴ്സ് താഴോട്ടിടുക. ശേഷം എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് എഴുതുക. അത് എഴുതുമ്പോൾ പ്രസൻറ്റ് ടെൻസിൽ വേണം എഴുതാൻ. അതായത് നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കിട്ടി, ഇങ്ങനെ വേണം എഴുതാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഈ മാസം ഒരു ഒരു ലക്ഷം രൂപ വേണം എന്നുണ്ടെങ്കിൽ thank you universe, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ലക്ഷം രൂപ കിട്ടിയതിന് നന്ദി, ഇങ്ങനെ എഴുതാം. ഇനി അതല്ല, നിങ്ങൾക്കൊരു കാറ് വേണമെന്നാണെങ്കിൽ thank you universe, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്കൊരു കാറ് വാങ്ങാൻ സാധിച്ചതിന് നന്ദി. വീടാണെന്നുണ്ടെങ്കിൽ വീടൊന്നും പതിനൊന്ന് ദിവസം കൊണ്ട് നമുക്ക് നടക്കില്ല, പക്ഷേ അതിനുള്ള എന്തെങ്കിലും ഒരു നീക്കുപോക്ക് കാര്യങ്ങൾ തീർച്ചയായും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്താഗ്രഹവും എഴുതാം. ചില കുട്ടികൾക്കിപ്പോൾ എക്സാമൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് എക്സാമിന് നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ thank you universe, എനിക്ക് ഇംഗ്ലീഷ് എക്സാമിന് തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയതിന് നന്ദി. സ്പെസിഫൈ ചെയ്യണം അവിടെ കറക്റ്റായിട്ട്. അല്ലാണ്ട് ഞാൻ ഇംഗ്ലീഷ് പരീക്ഷയിൽ ജയിച്ചതിന് നന്ദി എന്ന് എഴുതിയിട്ട് കാര്യമില്ല. സ്പെസിഫൈ ചെയ്യണം. എന്താണോ നമുക്ക് വേണ്ട കാര്യം അത് സ്പെസിഫൈ ചെയ്യണം. അതിനോട് കൂടി തന്നെ തുടക്കമേ thank you universe, thank you universe അല്ലെങ്കിൽ നന്ദി പ്രപഞ്ചമേ എന്നെഴുതാം. അത് അവരവരുടെ ഇഷ്ടം പോലെ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാം. എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ എഴുതാൻ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ടുള്ളത് ഇംഗ്ലീഷായിരിക്കും. അപ്പോൾ അതനുസരിച്ച് എഴുതിയാൽ മതി. നന്ദി പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയതിന് thank you universe. ഇങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ ആവശ്യം പതിനൊന്ന് പ്രാവശ്യം എഴുതണം. അടുപ്പിച്ച് പതിനൊന്ന് ദിവസം എഴുതണം. അതാണ്, അതായത് ഈ നാളെ പതിനൊന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ അടുപ്പിച്ച് പതിനൊന്ന് പതിനൊന്നിനും പതിനൊന്ന് അൻപത്തി ഒൻപതിനും ഇടയ്ക്ക് രാത്രിയോ പകലോ ഒരേ ഒരു ആഗ്രഹം മാത്രമേ എഴുതാൻ പാടുള്ളൂ. എന്താണോ നിങ്ങൾക്കിപ്പം അറ്റ് the present time നിങ്ങൾക്ക് എന്താണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്ന് കിട്ടേണ്ടത് ആ ആഗ്രഹം എഴുതി, അതായത് അത് നടന്നു കിട്ടി എന്ന രീതിയിൽ എഴുതി പതിനൊന്ന് ദിവസം എഴുതി സൂക്ഷിച്ചു വെക്കുക. പതിനൊന്നാമത്തെ ദിവസം എഴുതിയതിന് ശേഷം വീണ്ടും പ്രപഞ്ചത്തിനോട് thank you universe, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചതിന് നന്ദി എന്ന് പറഞ്ഞതിന് ശേഷം ഇത് കത്തിച്ച് ആ ചാരം പ്രപഞ്ചത്തിലോട്ട് ഊതി വിടുക. അതാണ് ഇവിടെ ചെയ്യേണ്ട ടെക്നിക്ക്. വളരെ ഈസിയാണ്. ഒരു ദിവസം നിങ്ങൾക്ക് കൂടിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഇതിനെടുക്കുകയുള്ളൂ. പക്ഷേ ഓർത്ത് വെച്ച് ഈ പതിനൊന്ന് ദിവസം ഇത് ചെയ്യണം. ഇതിനിടയ്ക്ക് ഒരു ദിവസം മുടങ്ങിപ്പോയാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചിരിക്കും. പക്ഷേ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ന്യായമായിരിക്കണം, സത്യസന്ധമായിരിക്കണം, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന ഒന്നും ആവാനും പാടില്ല. അതുപോലെ തന്നെ നമ്മളിത് എഴുതുമ്പോൾ വിഷ്വലൈസേഷൻ മസ്റ്റാണ്. നമ്മളിത് വിഷ്വലൈസ് ചെയ്യണം നമ്മുടെ മനക്കണ്ണിൽ. ഇപ്പം ഞാൻ പറഞ്ഞുവല്ലോ, തൊണ്ണൂറ് ശതമാനം മാർക്ക് ഇംഗ്ലീഷിന് നമുക്ക് കിട്ടുന്നു. നമ്മൾ എക്സാം നന്നായിട്ട് എഴുതുന്നത്, അതേപോലെ തന്നെ ആ പേപ്പർ ഷീറ്റ് തരുമ്പം ടീച്ചർ നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനക്കണ്ണിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ ട്രിപ്പിൾ വൺ Manifestation ടെക്നിക്ക് എഴുതാൻ വേണ്ടി. പുതിയ ബുക്കൊന്നും വേണമെന്നില്ല, പഴയ ബുക്ക് ആയാലും മതി. പക്ഷേ എഴുതുമ്പോൾ ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടുകൂടി തന്നെ നമ്മുടെ മനസ്സും അതുപോലെ നമ്മുടെ വിഷനും ഒരേപോലെ ആയിരിക്കണം. അങ്ങനെ നിങ്ങളിതൊന്ന് എഴുതി നോക്കൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. എല്ലാവരെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.